ബിസിനസ്സിൽ ഏത് സ്റ്റേജിലാണ് ഒരു CFO-നെ APPOINT ചെയ്യേണ്ടത്?
ഒരു കമ്പനിയിൽ CFO എന്ന റോള് ആദ്യം മനസ്സിലാക്കേണ്ടത് അത് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ നല്ല ശമ്പളം കൊടുക്കാനുള്ള കഴിവുണ്ടായിരിക്കണം കേട്ടോ. കാരണം കേരളത്തിൽ CFO എന്നത് വളരെ അപൂർവമായിട്ട് കാണുന്ന റിസോഴ്സാണ്. ഓക്കെ, ആദ്യം നമുക്ക് വേണ്ടത് ഒരു finance ടീമിനെയാണ്. അക്കൗണ്ട്സ് നല്ലോണം കൈകാര്യം ചെയ്യുന്ന ഒരു finance ടീമിനെ, അത് മാനേജ് ചെയ്യാനുള്ള ഒരു finance മാനേജർ. ആ finance മാനേജറാണ് നമ്മുടെ വർക്കിംഗ് ക്യാപിറ്റൽ, നമ്മുടെ MIS, നമ്മുടെ സെയിൽസ്, ഈ പറയുന്ന ഏരിയ ഒക്കെ നമുക്ക് അഡ്വൈസ് ചെയ്തു തരുന്നത് ഈ പറയുന്ന finance മാനേജറാണ്. നമുക്ക് എപ്പോഴാണ് ഒരു CFO എന്ന ഒരു റോൾ ആവശ്യം എന്നത്, സേ ഫോർ എക്സാമ്പിൾ ഒരു 50 കോടി അല്ലെങ്കിൽ ഒരു 25 to 50 crore turnover ആകുന്ന സമയത്ത് നമ്മുടെ ഗ്രോത്തിലേക്ക് പോകുന്നു അല്ലേ? ഗ്രോത്തിലേക്ക് പോകുന്ന സമയത്താണ് നമ്മുടെ സപ്ലൈ ചെയിൻ ഡെവലപ്പ് ആകുന്നത്.
ഓക്കെ.
പ്രൊക്യൂർമെൻറ്റ് ഒരു സൈഡിലുണ്ടാവും, സെയിൽസ് ഒരു സൈഡിലുണ്ടാവും, മറ്റേ മാർക്കറ്റിംഗ് ഒരു സൈഡിലുണ്ടാവും അല്ലേ? Finance and accounts, warehouse, inventory, ഈ പറയുന്ന സപ്ലൈ ചെയിനിലൊക്കെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ ആവശ്യമുണ്ട് അല്ലേ? അവിടെ വേണ്ടത് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ഒരു finance മാനേജറാണ് അല്ലേ? അദ്ദേഹത്തിന് മൊത്തം സപ്ലൈ ചെയിനും ഇത് അഡ്വൈസ് ചെയ്യാൻ പറ്റും അല്ലേ? ആ പറയുന്ന CFOനാണ് ഐഡിയലി ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വരുന്നത്, പീപ്പിൾ മാനേജ്മെൻറ്റ് സ്കില്ല് വരുന്നത്. ആ ഒരു സ്റ്റേജിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരു ഏരിയ ഉണ്ടല്ലോ, നമുക്ക് പറ്റുന്നില്ല, ഈ ഫിനാൻഷ്യൽ ടേംസ് ഓണർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത സ്ഥലത്താണ് നമുക്കൊരു CFO എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ റോൾസ് ഉള്ളത്. വളരെ ഇമ്പോർട്ടൻറ്റ് റോളാണ് for a growth perspective companies.
Okay.
FinTaxman, the mentor your business needs.